എടാ അളിയ, ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ച.
അളിയാ ഇപ്പൊ നല്ല തിരക്കിലാണ്, ഞാൻ പിന്നെ വിളിക്കാം.
എടാ തിരക്ക് ശരി തന്നെ, ഒന്ന് എടാ പറയണേക്ക്.
തിരക്കളിയാ, ഞാൻ ഇപ്പൊ പിന്നെ വിളിക്കാം അളിയാ.
എടാ എനിക്ക് അത്യാവശ്യമായിട്ടൊരു 2000 രൂപ വേണം.
പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം അളിയാ.
അളിയ നീക്ക് വെക്കല്ല ഒരു കാര്യം. എടാ എടാ നിന്നെ മറ്റേ പെണ്ണ് അന്വേഷിച്ചാ.
ആ അളിയാ അത്?
നമ്മളെ മറ്റേ കോളേജിൽ പഠിച്ചില്ലേടാ ജൂനിയറായിട്ട്.
ആ
അവളിന്ന് എന്നെ കണ്ടപ്പോൾ നിന്നെ ചോദിച്ചു, കോളേജിൽ നീ വലിയ താരമായിരുന്നല്ലോ, അപ്പോൾ മറ്റേ ഡയലാമോ ഡയലോമോ പാട്ട് പാടിയ ചേട്ടൻ ഇപ്പോൾ സുഖമാണോന്നൊക്കെ ചോദിച്ചു, നീ എവിടെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഉണ്ട്, നീ വലിയ സെറ്റപ്പിലാണെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അവളെൻ്റെ അടുത്ത് ക്യാഷ് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ തികച്ചില്ല. 5000 രൂപയാണ് ചോദിച്ചത്, എൻ്റെ കയ്യിൽ 2000 രൂപയുള്ളൂ. 3000 രൂപ ഉണ്ടെങ്കിലേ അത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എൻ്റെ കയ്യിലില്ല എന്നപ്പോൾ പറഞ്ഞു നിന്നോട് ചോദിക്കാൻ പറഞ്ഞു, നിനക്ക് ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്ന അവസരമാണ്, പാഴാക്കരുത്.
പിന്നെ എന്ത്, ഞാൻ ഇപ്പൊ അയച്ചു, ഞാൻ പൈസ അയച്ചു കഴിഞ്ഞ്. പിന്നെ അളിയാ അത് ആരെന്ന് പറ അളിയാ.
എടാ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ട് വിളിക്കാം, എന്നിട്ട് പേര് പറയും.
അളിയാ അളിയാ
അപ്പോൾ പെട്ടെന്ന് അയച്ചു കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അളിയാ.
ഓ അയച്ചു കൊടുക്കും. 2000 ചോദിച്ചപ്പം അവനെ ഇളക്കാൻ വയ്യ. ഒരു പെണ്ണിൻ്റെ പേര് കേട്ടപ്പോൾ 3000. ഇനി അവൻ വാങ്ങിച്ചതുപോലെ തന്നെ ഈ പൈസ. ഇവനൊക്കെ ഇത്രയേ ഉള്ളൂ.